ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ താരനെക്കുറിച്ചുള്ളതാണ്. അതായത് താരൻ മാറാൻ വേണ്ടിയിട്ട് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് പറയാൻ പോകുന്നത്. നമ്മുടെ തലയിൽ താരൻ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം വീട്ടിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് കടുകെണ്ണയാണ്. കടുകെണ്ണ അല്ലെങ്കിൽ മസ്റ്റാർഡ് ഓയിൽ. ഇത് നിങ്ങൾക്ക് മാർക്കറ്റുകളിൽ മേടിക്കാൻ കിട്ടും. ഇതിന് വളരെയധികം ഗുണങ്ങളുണ്ട്. നമ്മുടെ തലയിൽ തേക്കുന്നതിന് ഒരുപാട് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഇത് മസാജ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിലും അങ്ങനെയെല്ലാം ഒരുപാട് ഗുണങ്ങളുണ്ട്. ഔഷധ ഗുണങ്ങൾ ഒരുപാടുണ്ട് കടുകെണ്ണയ്ക്ക്. അതല്ലാതെ നമ്മൾ തലയിൽ തേക്കുന്ന ഒരു ബെനിഫിറ്റിനെ കുറിച്ച് മാത്രം പറയുകയാണെങ്കിൽ തന്നെ ഡാൻഡ്രഫ് മാറാനിത് ഭയങ്കര സഹായിക്കുന്ന ഒന്നാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ല anti bacterial, anti fungal properties ഉണ്ട്. എപ്പോഴും താരനൊരു ഫംഗൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത് മാറാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കടുകെണ്ണ. ഈ താരൻ മാറാൻ മാത്രമല്ല, അതേപോലെ തന്നെ മുടിയുടെ പരിപൂർണമായ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും കടുകെണ്ണ നല്ലപോലെ സഹായിക്കുന്ന ഒന്നാണ്. അതായത് അകാല നര തടയാ തടയാനും നല്ലപോലെ മുടി തഴച്ച് വളരാനും മുടിക്ക് വേണ്ട ന്യൂട്രിയൻസ് കിട്ടാനും ഒക്കെ ഈ കടുകെണ്ണ സഹായിക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കടുകെണ്ണയാണ്. ഇനി രണ്ടാമത് വേണ്ടത് നാരങ്ങയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, താരൻ്റെ ഒരു ടിപ്പെന്ന് പറയുമ്പോഴേ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടി വരുന്നത് നാരങ്ങയാണ്. കാരണം പണ്ട് മുതലേ താരന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് നാരങ്ങ നീരാണ്. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് കടുകെണ്ണയും അരമുറി നാരങ്ങയുടെ നീരും നമുക്ക് ഉപയോഗിക്കാം. ഇനി അടുത്ത ഒരു സാധനം വേണ്ടെന്ന് പറയുന്നത് ടീ ട്രീ ഓയിലാണ്. ഇതൊരു എസെൻഷ്യൽ ഓയിലാണ്. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ, ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം ടീ ട്രീ ഓയിലിൽ തന്നെ ഇതൊരു എസെൻഷ്യൽ ഓയിലാണ്, നമ്മളുടെ ഹെയർ ഗ്രോത്തിനെയൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ആൻറ്റി ഡാൻഡ്രഫ് പ്രോപ്പർട്ടീസ് നന്നായിട്ടുണ്ട്. ഇപ്പം ഡാൻഡ്രഫ് ഉണ്ടാക്കുന്ന ഫംഗസിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും അത് ട്രീറ്റ് ചെയ്യാനും ഒക്കെ ടീ ട്രീ ഓയിൽ വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ആഡ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഡ്രോപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് സാധനങ്ങൾ മിക്സ് ചെയ്ത് നമ്മുടെ തലയോട്ടിയിൽ, സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് തേച്ച് മസാജ് ചെയ്ത് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ നിങ്ങളിത് തലയിലൊന്ന് വെക്കണം. അതിനുശേഷം മാത്രം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾക്കിത് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു പാക്കാണ്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അതിൽ കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം നിങ്ങൾ റെഗുലറായിട്ടിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താരൻ്റെ ശല്യം കുറയുകയും അത് നന്നായിട്ട് മൊത്തത്തിൽ താരൻ്റെ ഒരു പ്രശ്നം മാറിക്കിട്ടാൻ സഹായിക്കുകയും ചെയ്യും. പിന്നീട് താരൻ്റെ ശല്യം ഉണ്ടാകുന്നത് കുറയുകയും ചെയ്യും. എപ്പോഴും ആളുകൾക്ക് ഉണ്ടാകുന്നൊരു മെയിൻ പ്രശ്നം, താരൻ വരും, നമ്മൾ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കും, അത് പോകും, വളരെ പെട്ടെന്ന് തന്നെ വീണ്ടും തിരിച്ചു വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ താരൻ കുറയുന്നതിനനുസരിച്ച് ഈ ഒരു മെത്തേഡ് ഏത് രീതിയാണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യരുത്. കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത് വരെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. താരൻ മൊത്തമായിട്ട് മാറുന്നത് വരെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതേപോലെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.